370.
അതെ, 170 അങ്ങനെയൊക്കെ പറയാം.
170 ആ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയ വിചിത്രയുടെ ഒരുപാട് കളക്ഷൻസ് നോക്കി.
അതെ, 405 രൂപയുള്ളൂ കേട്ടാ.
5 രൂപ വരുന്നുള്ളൂ, സോറി 405 രൂപ വരുന്നുള്ളൂ. അപ്പൊ അതിന് വീണ്ടും 10% 360 രൂപയായി.
അതെ, 360 രൂപ.
എന്ത് രസമാണ് നോക്കിയാ,
യെല്ലോയില് നേവി ബ്ലൂ കോമ്പിനേഷൻ വളരെ റയറായിട്ട് നമ്മൾ കാണാറുണ്ട്.
റയർ ആയിട്ട് കിട്ടുന്ന ഒരു കളറാ. 5 രൂപ 10% ഡിസ്കൗണ്ട്.
ഇത്രയും വരും.
അപ്പൊ വീണ്ടും 450 രൂപ എല്ലാ ടൈപ്പ് ബ്ലൗസുകളും അതേപോലെ തന്നെ നല്ല വർക്കുകളാണ് കേട്ടാ.
ഇത് 450 രൂപയിൽ നിൽക്കും.
275 രൂപ ആ റേഞ്ചിലേക്ക്.
അതെ അതെ.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
നമ്മൾ വീണ്ടും kuthampully യാണ്. Kuthampully നമ്മുടെ A1 ടെക്സ്റ്റൈൽസിൽ അത് ഇന്നും നല്ല കിടിലോ കിടിലം കളക്ഷൻസ്, അതായത് ഏറ്റവും റേറ്റ് കുറവില്ല ബഡ്ജറ്റ് റേറ്റിലുള്ള സാരികൾ
AMM textile. അതെ അതെ, ബഡ്ജറ്റ് റേറ്റ് ആണ്, സമ്മർ സ്പെഷ്യൽ ആണ് കേട്ടോ.
സ്പെഷ്യൽ ഒരുപാട് വെറൈറ്റികൾ അല്ലേ?
എന്താ ഒരു ചൂട് അല്ലേ?
അത് ശരിയാ,
ചൂടിനെ നമുക്കൊന്ന് ശമിപ്പിക്കാൻ വേണ്ടി നല്ല ഓയിൽ സാരീസ്.
ആ ചൂടിൽ എടുക്കാൻ പറ്റിയ റേറ്റ് കുറവുള്ള സാരികൾ നമുക്ക് ഏത് സ്റ്റാർട്ട് ചെയ്യാം അലിബായ്?
അതെ, റേറ്റ് കുറവ്. ഇവിടെ തന്നെ തുടങ്ങാം അല്ലേ? റേറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ തുടങ്ങല്ലേ?
ഇത് തന്നെ തുടങ്ങാം അല്ലേ?
നല്ലത് ഓയിൽ സാരീസ് ആണ് കേട്ടോ.
ജസ്റ്റ് അതന്നെ ഒരുപാട് ഒരു വെറൈറ്റി കോട്ടണിൽ വരുന്ന ഓയിൽ സാരീസ് അല്ലേ?
നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. അതെ, Cotton ഓയിൽ സാരീസ് കണ്ടോ, നല്ല അടിപൊളി പ്രിന്റുകളാണ്.
ഇത് കാണിച്ചു തരാം. അയ്യോ, ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുത്തപ്പോ ആ പേപ്പർ എടുത്തപ്പോ വെയിറ്റ് കുറഞ്ഞു.
വെയിറ്റ് കുറഞ്ഞു, വെയിറ്റ് ഇല്ല, ഉപയോഗിക്കാൻ നല്ലതാണ്.
വെയിറ്റ് തീരെ
വിത്ത് ബ്ലൗസ് അല്ല, ബ്ലൗസ് നമ്മുടെ കയ്യിലിട്ട് ഉള്ളത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. പിന്നെ Cotton ആണല്ലോ, ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനും കാര്യങ്ങളും കേട്ടോ.
Cotton ആണല്ലോ. അത്യാവശ്യം നിങ്ങൾക്ക് saree നോക്കുന്നുണ്ടെങ്കിൽ, അത് ബഡ്ജറ്റ് റേറ്റിൽ നോക്കുന്നുണ്ടെങ്കിൽ
ഒരുപാട് പ്രിന്റുകൾ ഉണ്ട് കേട്ടോ അതില് നമുക്ക്.
നല്ല രസമുണ്ടല്ലോ.
കണ്ടോ,
ഓവറോൾ ബോഡിയിൽ ഫുള്ള് നല്ല രീതിയിൽ പ്രിന്റും കാര്യങ്ങളും വരുന്നത് രസമായിട്ടുണ്ട്.
ഫുൾ വർക്ക്. അതെ, നല്ല പ്രിന്റാണ്.
ജസ്റ്റ് എത്ര? 377, 330 രൂപ,
330 രൂപ. അത് ഇത് 330 ഉള്ളൂ. 10% ഡിസ്കൗണ്ട് വരും.
10% ഡിസ്കൗണ്ട്. അപ്പൊ അതിൽ വീണ്ടും ഒരു 33 രൂപ കുറയും.
അപ്പൊ അതിലും അതെ, ഇതാണ്ടോ, ഇതൊക്കെ 330-ൽ വരുന്നതാണ്.
ഒരുപാട് സാരീസ് ഉണ്ട്. അപ്പൊ ഈ സാരികളൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നാ നിങ്ങൾക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലെ?
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക. അപ്പൊ വലിയ പ്രായമായിട്ടുള്ള അമ്മമാര്, ചേച്ചിമാർക്ക് അല്ലെങ്കിൽ saree എടുക്കുന്ന ആൾക്കാർക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയത്, അതായത് അത്യാവശ്യം ബഡ്ജറ്റ് റേറ്റിൽ വെറും 330 രൂപ ആ റേഞ്ചിലേക്ക് വരുന്നുള്ളൂ.
എന്നിട്ട് ഇപ്പൊ തന്നെ ചോദിക്കുക. 30 രൂപ വരുന്നു. അതെ,
ഒരുപാട് സാരികളുണ്ട്. ഇപ്പൊ നമ്മൾ എടുത്തു വെച്ചാൽ ആകെ ജസ്റ്റ് കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൽ ഏത് saree ആണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു തരും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയതായ ഇഷ്ടംപോലെ കളക്ഷൻസ്
ഈ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ല ഐറ്റാണ് കേട്ടോ.
എടുക്കുമ്പോൾ. അപ്പൊ
ഏറ്റവും നല്ല ഐറ്റാണ് ഈ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഐറ്റം.
ഈ സമയത്ത് എടുക്കാൻ പറ്റിയത് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
വിലയും കുറവാണ്.
ഇനി വരാൻ പോണത് ഇതേപോലത്തെ നല്ല അടിപൊളി സാരികൾ കേട്ടോ.
അതെ അതെ, ഇതിനെ പോയി നല്ല സാധനം.
അത്ര റേറ്റ് കുറവല്ലേ വരാൻ പോണേ.
ഇതാ, ഇത് വേറൊരു പ്രിന്റ്, അടിപൊളി സാധനം കേട്ടോ. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, വിലയിൽ ചെറിയൊരു വ്യത്യാസം വരുന്ന ഒരു പാറ്റേൺ.
അതിനേക്കാൾ ഒന്നുകൂടി ചെറിയൊരു വ്യത്യാസത്തിലല്ലേ.
ഓക്കെ, നല്ല ഭംഗിയുള്ള പ്രിന്റ് അല്ലേ?
ഓവറോൾ ബോഡി ഫുൾ ഇങ്ങനെ നല്ല രീതിയിൽ പ്രിന്റിങ് കാര്യങ്ങളെല്ലാം കൊടുത്താണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ, ഇതിൽ നമുക്ക് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും അവൈലബിൾ ആണ് കേട്ടോ.
എല്ലാം കൊടുക്കാം അല്ലേ നമുക്ക്.
എല്ലാ ഡിസൈൻസും ഇതിലുണ്ട്.
ഇത് നമുക്ക് റേറ്റ് എത്ര വരുന്നത്?
ഇതിലും ഒരുപാട് 377 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
370. ജസ്റ്റ് ഒരു വ്യത്യാസം, 40 രൂപ വ്യത്യാസം.
ചെറിയ വ്യത്യാസം. അതെ, ഇതാ വേണ്ട, ഇതൊക്കെ ഇതിന്റെ പ്രിന്റുകളാണ്.
ഇതിനൊക്കെ നല്ല നല്ല കളേഴ്സ് അല്ലേ?
നല്ല നല്ല കളേഴ്സാണ് ഇതിൽ.
ജസ്റ്റ് ഓവറോൾ ബോഡിയിലൊക്കെ ഫുൾ ഇതേപോലെ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നിർത്തി കാണിക്കാത്ത. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം നിർത്തി കാണിച്ചാൽ 377 എന്ന് പറഞ്ഞാലും വീണ്ടും അതിൽ 10% ഡിസ്കൗണ്ട് ഉണ്ട്, മറക്കണ്ട.
എല്ലാം നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരും. അതെ,
അപ്പൊ വീണ്ടും അതേപോലെ 10-37 രൂപ കുറയും. അത്രയും ലാഭത്തിനാട്ടോ ഈ പ്രാവശ്യം വന്നിട്ടുള്ള നല്ല അടിപൊളി സാരികൾ വന്നത്. താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോ. അപ്പൊ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലായിട്ട് cotton saree കിട്ടിയില്ല എന്ന് നിങ്ങൾ പറയണ്ട.
ഇതിന് റേറ്റ് കുറച്ചിട്ട് വേറെ കിട്ടാൻ സാധ്യത കുറവാണ്,
അതെ അതെ, ഇതിലും റേറ്റ് കുറഞ്ഞ് വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ കുറവായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ല നല്ല കളേഴ്സും അതുപോലെ നല്ല നല്ല പ്രിന്റുകളാട്ടോ വന്നിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ അല്ലേ?
ഒരുപാട് പ്രിന്റുകൾ കേട്ടോ.
ഇതില് ഇപ്പൊ നമ്മൾ കാണിച്ചത് എല്ലാത്തിനും നമ്മൾ കാണിക്കുന്നതിൽ കുറച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ടേബിളിന്റെ സൗകര്യത്തിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ,
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സുകൾ നിങ്ങൾക്ക് കാണിച്ചു തരും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ എടുക്കാതിരിക്കില്ല കേട്ടോ, അത്രയും പ്രിന്റും കളക്ഷൻസും ഉണ്ട്.
വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക. അതായത് എന്തായാലും കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല ഇനിയും വരാൻ പോകുന്നത് അതേപോലത്തെ സാരികൾ തന്നെയാണ്.
അതെ അതെ,
എന്ത് രസമായിട്ടുള്ള ഇതിനൊക്കെ കളർ ചേഞ്ചസ്. അത് നമ്മൾ ഇറക്കി എടുക്കുമ്പോഴാണ് ഓരോന്ന് കിട്ടുന്നത്.
ഒരുപാട് കളറ് കണ്ടോ.
ഒരുപാട് കളേഴ്സ്, ഒരുപാട് പാറ്റേൺസും. വേഗം ചോദിക്കുക.
ഈ ഡിസൈൻ നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ള ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈൻ.
ഓ, നല്ല രസമായിട്ടില്ല? ഒരു സിക്സ് ആക്ക് ഡിസൈൻസിൽ നല്ലൊരു അടിപൊളി പ്രിന്റ് കേട്ടോ.
അതെ അതെ,
ഇതേപോലെ തന്നെ കേട്ടോ, എല്ലാതും ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് ഉള്ളത്. അപ്പൊ താഴെ വിളിച്ച വീഡിയോ കോൾ വിളിച്ച് നിങ്ങൾക്ക് എല്ലാം വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ഇതും അതേപോലെ നല്ലൊരു കളറായിട്ട് അല്ലേ?
ഇത് നോക്കി നോക്കൂ, നല്ല കളറ്
നല്ലൊരു കളർ. ആ ബ്ലാക്ക് കൂടി വന്നപ്പോ എന്ത് ഭംഗി കാണാനായിട്ട് കണ്ടാ, നല്ല രസമായിട്ടില്ലേ?
കണ്ടോ. അതിൽ തന്നെ പിങ്ക്.
ഇതും അതേപോലെ ഒരു വെറൈറ്റി കളറായിട്ട് ലൈറ്റ് ഷെയ്ഡിൽ വന്നതാണ് കേട്ടോ.
അതെ, ഒക്കെ ലൈറ്റ് ഷെയ്ഡ് ആട്ടോ.
ഇതൊക്കെ നോക്കിയാൽ എന്ത് ഡിസൈനാന്നൊക്കെ അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്?
കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാ.
അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചാൽ ഇപ്പൊ നിർത്തി നിർത്തി ഇപ്പൊ ഫുള്ള് ഇപ്പൊ വെച്ചട്ടി ഫുള്ള് നമ്മൾ കാണിച്ചു അല്ലേ?
ഇത് നോക്കി നോക്കൂ, വീണ്ടും വെച്ചട്ടി ഫുള്ള് കാണിച്ചു. ഇനി ഇത് കാണിക്കാത്ത ഇനി ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് ഇരിക്കുന്നുണ്ട്.
ഇനി ഒരുപാട് കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്, വെച്ചിട്ടുള്ളൂ.
നമ്മൾ കുറച്ച് മാത്രമേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പൊ വേഗം വിളിക്കുക. ഇതിനും കൂടുതൽ കാണണമെങ്കിൽ കാണാം.
അതെ
വേഗം ഓർഡർ ചെയ്യും. പക്ഷെ വേഗം തന്നെ ഓൺലൈൻ ഓർഡർ ചെയ്ത് വാങ്ങിക്കാട്ടതൊക്കെ.
അതെ, വാങ്ങിക്കാം.
Cotton തന്നെ
Cotton തന്നെ വെറൈറ്റീസ്, കുറച്ചും കൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം.
ഇത് എടുക്കാല്ലേ ഫസ്റ്റ് ഈ ഒരു കളർ കോസ്റ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ 500 താഴെ കേട്ടാ, അതാണ് കോസ്റ്റ്ലി.
അല്ല, പറഞ്ഞതിൽ നിന്ന് വ്യത്യാസം ഇതാ
ജസ്റ്റ് ഇങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇങ്ങനെ തന്നെ കാണിക്കും.
ആഹാ, എന്ത് രസമല്ലേ കാണാനായിട്ട്.
കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റ് കേട്ടോ. ഇതുപോലെ ഭംഗിയുള്ള പ്രിന്റ് കേട്ടോ എല്ലാം. ഇത് മാത്രമല്ല, എല്ലാം ഭംഗിയുള്ള പ്രിന്റാണ്.
എല്ലാ കളേഴ്സും അടിപൊളി കളേഴ്സും ഉണ്ട്. മുന്താണി പോർഷനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്.
നല്ല നല്ല കളേഴ്സും നല്ല ഡിസൈൻസും. വെറും 450 രൂപയാണ് വരുന്നത്.
450 രൂപ ആകെ. അതില് 10% ഡിസ്കൗണ്ട്.
ആകെ 450. അതിൽ 10% ഡിസ്കൗണ്ട്. ഇതാ കണ്ടോ, വീണ്ടും ലൈറ്റ് കളർ തന്നെ കേട്ടോ.
ഇത് ജസ്റ്റ് നമുക്ക് എല്ലാതും ഇങ്ങനെ ഓരോ നീർത്തി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഒന്ന് നിവർത്താം. ഇതാ
450 എന്ന് പറഞ്ഞാലും വീണ്ടും അതിലൊരു 40 രൂപ കുറഞ്ഞു.
450 അല്ല കേട്ടോ, 405 രൂപ.
405 രൂപ വരുന്നുള്ളൂ. സോറി, 405 രൂപ വരുന്നുള്ളൂ.
405 രൂപയുള്ളൂ കേട്ടാ.
അപ്പൊ അതിന് വീണ്ടും 10% ആകുമ്പോ 360 രൂപയായി.
അതെ, 360 രൂപ വരുന്നുള്ളൂ.
360 രൂപ വരുന്നുള്ളൂ. ഇതാണ് കോസ്റ്റ്ലി ആയിട്ടുള്ള saree ദിലീപ് പറഞ്ഞത്.
വേഗം തന്നെ താഴെ കാണുന്ന എല്ലാ സ്ക്രീൻഷോട്ടും അടിച്ചോട്ടെ, എല്ലാം എടുത്തോ.
അടിപൊളി കളക്ഷൻസ്, എല്ലാം നല്ല നല്ല സാരികൾ.
അടിപൊളി കളക്ഷൻസാ, ഒന്നും മാറ്റി വെക്കാനില്ല.
ഇതില് ഡാർക്ക് കളേഴ്സ് ഉണ്ട്, ലൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട് അല്ലേ?
ഇതാ
നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സ് കേട്ടാ.
ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡും ക്രീമും കൂടെ മിക്സ് ആയത് കേട്ടോ.
എല്ലാ പ്രിന്റ് കൂടി വന്നപ്പോ നല്ല ഭംഗിയായില്ലാണ്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ.
ആഹാ, ഓക്കെ.
ഓക്കെ, എന്താ ഭംഗി ഡിസൈൻ.
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 360 രൂപയ്ക്കാണ് ഈ ഒരു saree കിട്ടുന്നത്. നല്ല ഭംഗിയായ ഒരു cotton saree അല്ലേ?
അതെ, ചേച്ചിമാരും അമ്മമാരും ഒക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്ത് തുടങ്ങുക.
വേഗം പർച്ചേസ് ചെയ്യുക. ഈ സമയത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ കിട്ടിയില്ല എന്നാരും പറയണ്ട.
വേഗം ആയിക്കോട്ടെ,
ഇതിനേക്കാളും ബഡ്ജറ്റ് കുറഞ്ഞ സാരികൾ കിട്ടില്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻ കേട്ടോ.
കിട്ടില്ല. കോട്ടണിലേട്ടോ
അത് കോട്ടണിലാണ് വന്നതാണ്. നല്ല അടിപൊളി കളേഴ്സും അതുപോലെ നല്ല നല്ല പ്രിന്റുകളും ഒക്കെ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാട്ടാ. ഒരുപാട് കളക്ഷൻസ് നമ്മളിപ്പോ ഈ വെച്ചേക്കണ തന്നെ കുറച്ച് കളക്ഷൻസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിലും കൂടുതൽ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും.
കാണിച്ചു തരുന്നത്.
അല്ല, എന്ത് രസമാണൊക്കെ. നല്ല കളേഴ്സ് അല്ലേ എല്ലാതും?
എല്ലാം നല്ല നല്ല കളേഴ്സാണ്.
അടിപൊളി കളേഴ്സ്. അതേപോലെ നല്ല വർക്കാട്ടാ, നല്ല ഭംഗിയായിട്ട് നല്ലൊരു പ്രിന്റ് ഞാൻ പറയാം.
എല്ലാ കളേഴ്സും നമ്മുടെ ഓൺലൈൻ കുട്ടികൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓൺലൈൻ കുട്ടികൾ എന്ന് പറഞ്ഞാൽ പോരെ കേട്ടോ, ഭയങ്കര ആക്റ്റീവായ കുട്ടികളാണ്.
ഇനിയുണ്ട് ഇഷ്ടം പോലെ ആക്റ്റീവായി കുട്ടികൾ. ഇപ്പൊ വൈകുന്നേരമൊക്കെ മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേര് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കമന്റ്സിൽ നോക്കി അറിയാം. ആ ടൈമിലൊന്നും ജസ്റ്റ് അപ്പൊ ഒരു റിപ്ലൈ തന്നൊന്നും വരില്ല.
അവർക്ക് ചിലപ്പോൾ റിപ്ലൈ. അതെ,
പക്ഷെ രാവിലെ ആകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ കിട്ടിയിരിക്കും, പേടിക്കണ്ട. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. ജസ്റ്റ് 360 രൂപ ആകെ വരുന്നുള്ളൂ അല്ലേ?
360 രൂപയാണ് വരുന്നത്.
നല്ല saree ഉണ്ട്. ഒരു കുഞ്ഞ് കാണിച്ചാ കാണിച്ചാ തീരില്ലേ അല്ലേ?
യെല്ലോ കളർ കാണിച്ചാൽ കാണിച്ചാൽ തരില്ല, അത്രയും ഐറ്റംസ് ഉണ്ട്.
എന്നാലും ജസ്റ്റ് ഈ യെല്ലോ കളർ കാണിച്ചു കൊടുത്തിട്ട് ബാക്കിയൊക്കെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇടാം.
നമുക്ക് എല്ലാ കളേഴ്സും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ.
നല്ല അടിപൊളി ഒരു യെല്ലോ കളർ, എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കേട്ടാ.
ഇതാണ്
അടിപൊളി കളർ, നല്ല രസമായിട്ടുണ്ടല്ലോ.
അടിപൊളി കളർ, സൂപ്പർ രസമുണ്ട്.
എല്ലാ പ്രിന്റുകളും നല്ല അടിപൊളി പ്രിന്റുകള്,
ഇതൊക്കെ നമുക്ക് ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് ഉപയോഗിക്കാം കേട്ടോ.
നല്ല ഭംഗിയാവൂലേ?
പിന്നെ ഇതാണ്
ബ്ലാക്ക് ബ്ലൗസും വരുമ്പോൾ നല്ല രസമാണ്. ജസ്റ്റ് 360 രൂപ. ഇതേപോലെ തന്നെ ഇനി ഇഷ്ടം പോലെ കളേഴ്സ്, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഇതാ
ഇതേ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, വേഗം തന്നെ പർച്ചേസ് ചെയ്യട്ടെ. എല്ലാം നിങ്ങൾക്ക് 2-3 ദിവസത്തിനുള്ളിൽ ഒക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
ഒക്കെ വീട്ടിലെത്തും.
ഈ വീണ്ടും Cotton സാരിയിൽ തന്നെ നല്ലൊരു കീടല്ലേ.
അതെ, Cotton വെറൈറ്റി,
ഇത് എന്ത് Cotton പറയാ ദിലീപ് നമുക്ക്?
നല്ല Cotton, നല്ല കോട്ടനാ, പ്രീറ്റി Cotton.
നല്ല Cotton അല്ലേ? പ്രിറ്റി Cotton, നല്ലൊരു വെറൈറ്റി Cotton ആട്ടാ.
അതെ, നല്ല വെറൈറ്റിയാണ്. വിത്ത് ബ്ലൗസ് ആണ്. എത്ര നേരം നമ്മൾ കാണിച്ച Cotton ഒന്നും ബ്ലൗസ് ഉണ്ടായിരുന്നില്ല, ഒക്കെ വിത്തൗട്ട് ബ്ലൗസ് ആയിരുന്നു.
വിത്തൗട്ട് ബ്ലൗസ് ആയിരുന്നു.
ഇത് സെപ്പറേറ്റ് ബ്ലൗസ് ഉണ്ടാവും കേട്ടോ. ബ്ലൗസ് ഉണ്ടാവുകൊണ്ട് ലെങ്ത് കിട്ടില്ല അങ്ങനെയൊന്നും വിചാരിക്കണ്ട.
നല്ലൊരു
നമുക്കത് സെപ്പറേറ്റ് ബ്ലൗസ് ആണ് വരുന്നത്.
ആഹാ, അതിന്റെ ലുക്ക് നോക്കിയല്ലേ,
സൂപ്പർ ഡിസൈൻ ആണ്.
നല്ല രസമായിട്ട് ഒരു കളർ ലൈറ്റ് ഷെയ്ഡില് നല്ലൊരു അടിപൊളി ബ്ലാക്ക്, അത് ബ്ലൗസ് വരുന്ന അല്ലേ സെപ്പറേറ്റ്.
അതെ, ഒക്കെ കാറ്റലോഗ് പാറ്റേൺസ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. കണ്ടോ, സൈഡ് ബോർഡറിന്റെ അതേ കളറിൽ ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ.
ആഹാ, നല്ല രസമായിട്ട് ജസ്റ്റ് ഇത് ഫുള്ളായി നീർത്തി കാണിച്ചു കൊടുക്കാം.
പല്ലു നോക്കി നോക്കൂ, പല്ലു നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതെ, നോക്കി പല്ലു കണ്ടോ, നല്ല ഡിസൈൻ ആണ്.
ഓക്കെ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല രസമായിരുന്നു.
അതെ, നല്ല ഡിസൈൻ, കളർ കോമ്പിനേഷൻ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ.
അപ്പൊ അതിൽ കളർഫുള്ളാണ്, അതിന്റെ ഒരു അടിപൊളി കളർ. പക്ഷെ റേറ്റ് ഇതിനേക്കാളും വലിയ ഹൈലൈറ്റ് ആട്ടാ.
ഉടുത്ത് കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
ജസ്റ്റ് അതിന് 505 രൂപ, 505 രൂപ, 10% ഡിസ്കൗണ്ട്.
അതെ, റേറ്റ് അതെ അത്രേ വരും.
അപ്പൊ വീണ്ടും 450 രൂപ ആ റേഞ്ചിലേക്ക്.
ഇത് 550 രൂപയിൽ നിൽക്കും.
ഇത് അവിടെ വെച്ച രൂപ.
അപ്പൊ ഒരുപാട് കളക്ഷൻസും ഡിസൈൻസും
ഇതേപോലത്തെ ഒരുപാട് കളക്ഷൻസ്, അതും കളേഴ്സ് ഇതൊക്കെ എല്ലാത്തിൻ്റെ കൂടെ കാറ്റലോഗ് ഉണ്ട് കേട്ടോ.
ഒക്കെ പുതിയ പുതിയ ഡിസൈൻസ് കേട്ടോ.
അതൊക്കെ ജസ്റ്റ് കണ്ടോ, അടുത്തേക്ക് എടുക്കണേ, ഇതിന് കാണിച്ചു കൊടുക്കും.
ഒന്നും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഡിസൈൻസേ ഇല്ല.
ഓക്കെ, ഒക്കെ അടിപൊളി പാറ്റേൺസ്. ഇത് ഇപ്പൊ ഇങ്ങനെയായി കാരണം നമ്മൾ നിർത്തി കാണിക്കാത്ത കേട്ടോ, നമ്മൾ ജസ്റ്റ് ഒരെണ്ണം മാത്രമേ കാണിച്ചുള്ളൂ.
അതെ, നിവർത്തി കാണിക്കാത്ത ഒക്കെ ഹാങ്ങിങ് വരുന്ന പാറ്റേൺസ് ആണ് കേട്ടോ.
എല്ലാത്തിലും കാറ്റലോഗ് ഉണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ്, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ എടുത്തു കഴിയുമ്പോൾ അതിന്റെ ലുക്ക് മനസ്സിലാവും അല്ലേ, എന്ത് ഭംഗിയാ നോക്കിയാ.
ലുക്ക് അറിയാം.
ഈ കാറ്റലോഗ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു ഏകദേശം ഐഡിയ കിട്ടും.
ഇത് നോക്കി നോക്കൂ, ഈ കളർ സൂപ്പർ കളർ.
ഇത് നല്ലൊരു സ്റ്റൈല് കളർ അതിന്റെ അല്ലേ, വിത്ത് ബ്ലൗസ് തന്നെയാണ്.
ഇതാ കണ്ടോ, ഒക്കെ ഡസ്റ്റി ചാർട്ടിലും വരുന്നുണ്ട് കേട്ടോ കളേഴ്സ് ഒരുപാട്.
ലൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സ് ഉണ്ട് അല്ലേ.
ഡാർക്ക് ഷെയ്ഡിലും ഉണ്ട്.
ഓക്കെ, പക്ഷെ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്.
അടിപൊളി കളേഴ്സ്. ജസ്റ്റ് വെറും 450 രൂപയ്ക്കാണ് ഈ ഒരു അടിപൊളി cotton saree നിങ്ങൾക്ക് കിട്ടുന്നത്.
പിന്നെ Cotton ബ്ലൗസ് ആണ്, ലൈനിങ് ഒന്നും വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതിന് ആവശ്യമില്ല അല്ലേ?
നോർമലി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്.
ഇതൊക്കെ എന്ത് രസമല്ലേ, ഈ ഒരു കളർഫുൾ ബ്ലാക്ക് ഇതൊക്കെ വന്നിട്ട് എന്ത് ഭംഗിയാ.
നല്ല ഭംഗിയാണ്
അതൊക്കെ നിർത്തി കാണിക്കണം എന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഇങ്ങനത്തെ വരുമ്പോ നമ്മൾ നിങ്ങൾക്കായാലും തരുമ്പോ ഒരു ഇതുണ്ടല്ലോ അല്ലേ?
പിന്നെ എന്താണെന്നറിയോ, ഇതിൽ കാറ്റലോഗ് ഉണ്ടാവുകൊണ്ട് ഇതേ സെയിം ഡിസൈൻ കാറ്റലോഗ്സ് ആണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാത്തിലും വരാറില്ല, എല്ലാ സാരീസിലും എല്ലാ ഡിസൈൻസും ഉണ്ടാവും,
സാധാരണ ഒരു കാറ്റലോഗ് വെച്ചിട്ട് എല്ലാ ഡിസൈൻസും വെക്കാറ്. പക്ഷെ ഇതിൽ നിങ്ങൾക്ക് വേണ്ട, ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമുക്ക് നിർത്തി കാണിക്കേണ്ട ആവശ്യമില്ല. ഈ കാറ്റലോഗ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഒരു ഡിസൈൻ കേട്ടോ.
ആവശ്യമില്ല. കണ്ടു
ഇതേപോലെ കിടക്കും, എന്ത് ലുക്കാ നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ട് കിടക്കും. വെറും 450 രൂപ മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു സാരിക്കൊക്കെ അല്ലേ?
വരുന്നുള്ളൂ കേട്ടോ. അതെ അതെ, 450 രൂപയെ വരുന്നുള്ളൂ.
നല്ലൊരു cotton saree.
ഇപ്പൊ തന്നെ ഏത് പ്രിന്റാ വേണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സെലക്ട് ചെയ്യാ.
വേഗം തന്നെ ഇത് മാത്രല്ല കേട്ടോ, നിങ്ങൾ നോക്കിയാ ഇഷ്ടം പോലെ കളക്ഷൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇനി ഒരുപാടുണ്ട് കേട്ടോ, കാണിച്ചു കൊടുക്കൂട്ടി.
നമ്മള് വെച്ചിട്ടില്ല എന്നുള്ളൂ.
കണ്ടോ, ഒരുപാട് ഡിസൈനും കളേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ.
ഒരുപാട് ഡിസൈൻസും ഒരുപാട് പാറ്റേൺസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
അതാ
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. കാരണം വെച്ചാൽ ഇത് എടുത്താൽ തീരില്ല, അത്രയധികം കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഒക്കെ വെറൈറ്റി വെറൈറ്റി മോഡൽസ് സ്റ്റാൻഡേർഡ് ആയിട്ട് എടുക്കാൻ പറ്റുന്നത്, ബഡ്ജറ്റ് റേറ്റ് എടുക്കാൻ പറ്റിയ മോഡൽസ്.
അതെ, നല്ല ഐറ്റം. അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ്.
വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ച് വേഗം തന്നെ പർച്ചേസ് ചെയ്യേണ്ടതൊക്കെ.
ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്തോളാം.
അതെ, പിന്നെ അടുത്ത ദിവസം ഏതാ നമ്മൾ Cotton സിൽക്കിന്റെ ഒരുപാട് സാരികൾ, നല്ല അടിപൊളി കളേഴ്സ് വന്നിട്ടുണ്ട്.
ഇന്ന് നമ്മൾ Cotton സിൽക്കിന്റെ വേറൊരു പാറ്റേൺ, ഒരുപാട് കളേഴ്സ് ആട്ടോ അതില്. അതാണ് ഇതില് പ്രത്യേകത.
നമുക്ക് ഫസ്റ്റ് യെല്ലോ എടുക്കാം, നല്ല സ്റ്റാൻഡേർഡ് കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടിപൊളി കളർ കേട്ടാ.
യെല്ലോ എടുക്കാം. അതെ, എല്ലാവർക്കും യെല്ലോ ഇഷ്ടപ്പെടും.
ആഹാ,
കോമ്പിനേഷൻ ആണ് ഇതിന്റെ പറയേണ്ട കാര്യം.
എന്ത് രസമാണ് നോക്കിയാ,
യെല്ലോയില് നേവി ബ്ലൂ കോമ്പിനേഷൻ വളരെ റയറായിട്ട് നമ്മൾ കാണാറുണ്ട്.
റയർ ആയിട്ട് കിട്ടുന്ന ഒരു കളറാ. അതിൽ വിത്ത് ഒരു ഗോൾഡന്റെ ഇത് കൂടി ഉണ്ട് അല്ലേ, ഒരു ചെറിയ വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗി അതില്. അതെ അതെ, ഒരു ടിഷ്യൂ ചെറിയാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്.
നല്ല ഓക്കെ.
നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ്.
അതേപോലെ ഓവറോൾ ബോഡിയിൽ ജസ്റ്റ് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഈ ഒരു
അതെ, ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ജെറി വർക്കിൽ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
ഫുള്ള് ചെറിയ ചെറിയ ബുട്ടാസ് നല്ല രസമായിട്ടുണ്ട്.
അതെ
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ബോർഡർ ഞാൻ നോക്കിയാൽ ആ ഒരു നേവി ബ്ലൂവിന്റെ ബോർഡർ വന്നപ്പോ മുകളിലൊരു ചെറിയ ബോർഡറും താഴേക്കൊരു വലിയൊരു ബോർഡർ അല്ലേ?
അതെ, താഴെ വലിയ ബോർഡർ, എന്നിട്ട് അതിൽ ടെമ്പിൾ ഡിസൈൻ കൊടുത്തു.
ആഹാ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടാ.
എന്ത് ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കണേ.
നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
കുറവ് റേറ്റേ ഉള്ളൂ, 1800 രൂപ.
ഓ റേറ്റ് ഉള്ളൂ അല്ലേ, 1800. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇതാട്ടാ, നല്ലൊരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്.
അതിൽ 10% ഡിസ്കൗണ്ട്. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ബ്ലൗസ് കണ്ടോ, യെല്ലോയും ബ്ലൂവും കൂടെ ചേർന്നിട്ടുള്ള ഒരു കളർ.
ആഹാ, ഡബിൾ ഷൈനിങ് അല്ലേ, നല്ല രസമായിട്ടുള്ളൊരു ബ്ലൗസ് പീസ് തന്നെ കേട്ടോ. നല്ല സ്റ്റൈലായിട്ട്.
അതെ, നല്ല ഭംഗിയായിട്ടുള്ള,
സത്യം പറഞ്ഞാൽ ഇതിന്റെ ആ ഒരു ബോർഡർ വന്നപ്പോ എൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എല്ലാം ഒരു ഇതെല്ലാവരുടെ ഫേവറേറ്റ് കളറാണ്.
അതെ, ഫേവറേറ്റ് കളറാണ്.
നല്ല രസമായിരുന്നു കാണാനായിട്ട്. എന്ത് ഭംഗിയല്ലേ സത്യം പറഞ്ഞാൽ ഉടുത്തൊക്കെ വരുമ്പോ.
നല്ല ഡിസൈനാണ് കണ്ടോ.
ആഹാ, എന്ത് ലുക്കായിട്ട് കിടക്കല്ലേ,
വലിയ ബോർഡറും ചെറിയ ബോർഡറും വരുമ്പോഴേ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത്.
ഭംഗിയായിട്ട് കിടക്കണം. അതിനുള്ള ആ ചെറിയ വർക്ക് കൊടുത്തപ്പോ എന്ത് രസമാണ്.
അതെ, നല്ല രസമായിട്ടുണ്ട്.
1800 ആണെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ട് 10%. അപ്പൊ ഏകദേശം ഒരു 1680 രൂപ ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു saree.
ആ റേറ്റ്.
അപ്പൊ ഈ ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് എടുത്തു പോകാൻ പറ്റും. ഇതില് 3-4 ഡിസൈൻസ് വരുന്നുണ്ട്. ഇപ്പൊ നമ്മളത് കണ്ടതിന്റെ അതിന്റെ കളർ ചേഞ്ചസ് ആദ്യം കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് ജസ്റ്റ് ഇപ്പൊ നമ്മൾ കണ്ട മോഡൽസിന്റെ കളർ ചേഞ്ച് കേട്ടാ.
അതെ അതെ, കളേഴ്സ് നോക്കാം.
ഒരുപാട് നല്ല നല്ല കളേഴ്സ്. ഇപ്പൊ മാമ്പഴ യെല്ലോയിലൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നേരത്തെ തന്നെ നേവി ബ്ലൂ ആണെങ്കിൽ ഇപ്പൊ ഗ്രീൻ ആയി.
നേവി ബ്ലൂ ഗ്രീനായി.
ഓരോന്നിനും നല്ല നല്ല കളർ ചേഞ്ചസ്, അടിപൊളി കളർ ചേഞ്ചസ്. ആഷൊക്കെ നോക്കിയാൽ എന്ത് ഭംഗിയാ കാണാനായിട്ട്, നല്ല രസമായിട്ടുണ്ടാവും.
ആഷ് നോക്കി നോക്കൂ, മെറൂൺ കോമ്പിനേഷൻ.
എല്ലാം നല്ല നല്ല കളേഴ്സ്. ബ്ലൂവില് നല്ല അടിപൊളി ബ്ലൂ കളറില് ഇതില് 3 ഡിസൈൻസാ വരുന്നത് മൊത്തം.
അതെ,
അപ്പൊ അതിനനുസരിച്ച് അതുകൊണ്ടാണ് നമ്മൾ എല്ലാതും കാണിച്ചു തരാം. ഇനി വരുന്ന ഡിസൈൻസ് കാണിച്ചു തരാം.
മൂന്ന് ഡിസൈനില് ഒരു 10, 20, 25 കളേഴ്സോളം വരുന്നുണ്ട് കേട്ടോ.
കളേഴ്സ് വരുന്നുണ്ട്. ഇപ്പൊ അതിൽ തന്നെ വേറെ ഡിസൈൻ കാണിച്ചു തരാം.
അതാണ് അതിന്റെ പ്രത്യേകത.
നമുക്ക് ഇതുകൂടി നിർത്തി കാണിച്ചു തരാം.
അതെ
ഇത് അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി കളർ കേട്ടോ. അപ്പൊ നമ്മൾ ബോർഡറിൽ കണ്ട നേവി ബ്ലൂ ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് എന്ത് രസം കാണാനായിട്ട്.
അതെ, ബോർഡറിൽ കണ്ട നേവി ബ്ലൂ പിങ്ക് കോമ്പിനേഷൻ അല്ലേ.
ഓ
ഇതിന്റെ പല്ലു ഉഷാറാട്ടാ,
ഉഷാർ. ആഹാ, ഓവറോൾ ബോഡി നോക്കിയേ.
അടിപൊളി. ബോഡി അതിലും ഉഷാർ.
ഇതിൽ ശരിക്കും പറഞ്ഞാൽ എടുത്ത് കാണിക്കല്ലേ ബ്ലൂവില് വന്നപ്പോ എന്ത് രസമാണ് ബുട്ടാസ് കാണിക്കണൊക്കെ.
ആ അതാണ് അതാണ്. ആ യെല്ലോയിൽ ഇത്രയും പ്രൊജക്ട് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അതെ, ഇതിൽ കറക്റ്റ് എടുത്ത് കാണിക്കണം നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ.
പക്ഷെ
ഓവറോൾ ബോർഡർ ഒക്കെ ഉണ്ട്, ഡബിൾ ബോർഡർ ചെയ്താണ് ഈ സൈഡില്.
ഇതിന്റെ ബോർഡറിന് ഒരു പ്രത്യേകത ഉണ്ട്. മറ്റത് വലിയ ബോർഡർ ആയിരുന്നു താഴെ കൊടുത്തിരുന്നത്.
അതെ, ഡബിൾ ബോർഡർ ആയിട്ട് ചെയ്തേക്കണം.
ഇത് രണ്ടും സെയിം ബോർഡർ ആണ്.
നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. മുന്താണി പോർഷൻ നോക്കിയേ, ഒരു കുറവുമില്ല, നല്ല രീതിയിൽ അത്യാവശ്യം ഫംഗ്ഷൻ ഒക്കെ എടുത്തു പോകാൻ പറ്റിയ ടൈപ്പ് അല്ലേ.
അതെ അതെ, നല്ല
അത്യാവശ്യം ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റൂട്ടോ നിങ്ങൾക്ക്.
അതെ.
നല്ല രീതിയിൽ ഗിഫ്റ്റ് ആയിട്ട്, ഒരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും നല്ല ടൈപ്പ് ഒരു saree.
ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ ആരെങ്കിലും ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക.
നമ്പറിൽ വിളിക്കുക.
ഇഷ്ടപ്പെട്ട കളർ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കും പെട്ടെന്ന്.
അതെ, നല്ല അടിപൊളി കളേഴ്സ്. ഇതിലും ഒരുപാട് നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട്. എല്ലാം നല്ല ലൈറ്റ് കളേഴ്സ് ഉണ്ട്, ഡാർക്ക് കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നോക്കി എന്ത് രസമല്ലേ കാണാനായിട്ട് ഓരോ കളേഴ്സ്, അടിപൊളി കളേഴ്സ്.
അതെ, നല്ല നല്ല കളർ. ഇത് നോക്കി നോക്കൂ കളറ്, നല്ല ഭംഗിയാണ്.
ഓ, ഈ പീക്കോക്ക് ബ്ലൂ ഒന്നും രക്ഷയില്ലാട്ടാ.
ഇതാണ്.
സാധ്യ കളറുകൾ ഇതെല്ലാ saree നിർത്തി കാണിച്ചു തരുന്നുണ്ട്. എല്ലാം നിർത്തി നമ്മൾ ഇതാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.
അതെ അതെ അതെ.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ കളക്ഷൻസും കാണിച്ചു തരാം. ഇത് മാത്രമല്ല, ഇതിൽ ഒരു ഡിസൈൻസ് കൂടി വരുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അതിൽ ഏതെടുക്കാം. നല്ലൊരു ഇതാ, ഇതിൽ വേറൊരു ഡിസൈൻസ്. ഇതിൽ നമുക്കൊരു ആഷ് എടുക്കാം അല്ലേ.
ആഷ് എടുക്കാം.
അങ്ങനെ മൂന്ന് ഡിസൈനാട്ടോ വരുന്നത് മൊത്തത്തില്. ആഷ് കൂടി കാണിച്ചു തരാം. ഓക്കെ, മൂന്ന് ഡിസൈൻസിൽ ഏകദേശം ഒരു 10 30 24 കളേഴ്സ്.
ഇത് 30, അതെ, 10 25 26 കളേഴ്സോളം വരുന്നുണ്ട്.
എല്ലാ നമ്മളിപ്പോ കാണിച്ച എല്ലാ കളേഴ്സും ഈ എല്ലാ ഡിസൈൻസിലും ഉണ്ട് കേട്ടോ. ആ, ഇത് നോക്കിയേ, മുന്താണി പോർഷനൊക്കെ വന്നപ്പോ നല്ല മെറൂണ്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ അല്ലേ? ഇതിന്റെ ബോഡി ഡിസൈനിന് ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ.
ആ, നേരത്തെ കണ്ട പോലെയല്ല, നേരത്തെ ബുട്ടൻസ് മാത്രം വന്നു.
ഒരു ചെയിൻ പോലെയാണ് വന്നിരിക്കുന്നത്.
പക്ഷെ അതിനൂടെ സ്ട്രൈറ്റ് ചെയ്തിട്ട് ഒരു സ്ട്രൈപ്പ് കൂടി പോകുന്നുണ്ട്.
ബുട്ടാസ് മാത്രമേ ഉണ്ടാവും. അതെ അതെ.
എന്ത് ഭംഗിയല്ല കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതിന്റെ എല്ലാം പ്ലെയിൻ തന്നെയാ അല്ലേ,
ബ്ലൗസ് മെറൂൺ തന്നെ. എല്ലാം കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത്, വിത്ത് ബോർഡർ വരും.
വിത്ത് ബോർഡർ ആയിട്ട്. ജസ്റ്റ് നമുക്ക് ഓവറോൾ ബോഡി കാണിച്ചു കൊടുക്കാൻ കണ്ട എന്ത് ലുക്കാ നോക്കിയാ, രസമായിട്ടുണ്ട്.
എന്താ ബോഡി ഉണ്ടോ, എന്താ ഭംഗി.
അതേപോലെ ഈ ബോർഡറിൽ എല്ലാത്തിന്റെയും ജസ്റ്റ് ഒരു ടെമ്പിൾ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല രസം.
അതെ അതെ.
അതേപോലെ അതിന്റെ കളേഴ്സും എല്ലാം നല്ല അസാധ്യ കളർ കോമ്പിനേഷനിലാണ് കിട്ടുന്നത്.
കളേഴ്സ് ഒക്കെ ഒന്ന് കാണിക്കൂ.
ഇത് നോക്കിയേ, ജസ്റ്റ് കളർ ചേഞ്ചസുകൾ ഒരുപാട് നല്ല നല്ല കളേഴ്സ്. ഇപ്പൊ പേസ്റ്റൽ ഷെയ്ഡ്സ് വേണമെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്. ഡാർക്ക് നോക്കിയാ, ആഹാ, ഡാർക്ക് ബ്ലൂവിലൊക്കെ നല്ല രസമായിട്ടുള്ള കളേഴ്സ്.
ഇതാ എന്താ
ഇതിപ്പോ ഈ ഒരു കളറിലുണ്ട്. നമ്മൾ നേരത്തെ കണ്ട റോയൽ ബ്ലൂവില് എന്താ എന്ത് ഭംഗിയാ കാണാനായിട്ട്.
റോയൽ ബ്ലൂ.
അതേപോലെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇപ്പൊ യെല്ലോയില് വേണമെങ്കിൽ നല്ലൊരു മാമ്പഴ യെല്ലോയില് വിത്ത് മെറൂണ്. ജസ്റ്റ് ഡിസ്കൗണ്ട് അടിപൊളിയായിരിക്കും.
ഇതൊക്കെ നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്ത് നോക്കിക്കോ.
കാരണം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് 1680 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് നോക്കിയാൽ ഒരുപാട് കളേഴ്സും ഒരുപാട് പാറ്റേൺസ്
ഇതാ ഓറഞ്ചില് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈനില് വലിയ ബോർഡർ.
കേട്ടാ. ഇതിൽ ജസ്റ്റ് ടെമ്പിൾ ഡിസൈൻ ഒന്നുകൂടി വലിയൊരു ടെമ്പിൾ ഡിസൈൻ ജസ്റ്റ് ഇതായിട്ടുള്ളത്.
അതെ അതെ. ഇതുണ്ടോ, നല്ല കളർ, ഏലക്ക ഗ്രീൻ കളർ.
ഇതിൽ കാണുന്ന കളേഴ്സ് ഒക്കെ നല്ല നല്ല കളേഴ്സ്. ഇതിൽ ഏത് കളേഴ്സും നിങ്ങൾക്ക് കണ്ണടച്ചെടുക്കാം. അതേപോലെ ലൈറ്റ് ഷെയ്ഡ്സും പേസ്റ്റൽ ഷെയ്ഡ്സും.
എല്ലാം നല്ല നല്ല കളേഴ്സ് ആണ്.
ഓ, എന്ത് രസം ഈ ഒരു കളർ കോമ്പിനേഷൻ കണ്ടാ, ഈ ഒരു ഗ്രീനിന്റെ തന്നെ മാറി വരുന്നത് എന്ത് രസമായിട്ടുള്ള കളർ കോമ്പിനേഷനാ.
അതെ അതെ. ഗ്രീനിൽ തന്നെ ലൈറ്റും ഡാർക്കും അങ്ങനെ ഒരുപാട് കളേഴ്സ് വരും.
എല്ലാ ടൈപ്പ് കളേഴ്സും വരുന്നുണ്ട്. ഒരുപാട് കളേഴ്സും ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
ഇതുണ്ടോ, നല്ല യെല്ലോയിലും മെറൂണ്.
ഓ, ഇത് ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചു കൊടുക്കാട്ടാ.
അടിപൊളി, കാണിച്ചു കൊടുക്കാം.
യെല്ലോ ഒക്കെ നല്ല എല്ലാരും ചോദിക്കുന്ന ടൈപ്പ് ഒരു കളേഴ്സാ
അതെ അതെ. നമ്മൾ നേവി ബ്ലൂവിൽ യെല്ലോ കോമ്പിനേഷൻ ആണ് നിവർത്തി കാണിച്ചു കൊടുത്തത്.
നേരത്തെ കാണിച്ചത്. അപ്പൊ നോക്കിയേ, മെറൂണ്, blue അല്ല മറ്റേത് grape, Yellow with grape.
ഇത് യെല്ലോ വിത്ത് മെറൂൺ, മെറൂണും അല്ല, grape colour, grape colour, grape colour.
എന്ത് ഭംഗിയാന്നൊക്കെ.
നല്ല ഭംഗിയുള്ള ഡിസൈൻ.
ഓ, രസമായി നിങ്ങക്ക്.
ബോഡി ഡിസൈൻ ഒന്ന് കാണിച്ചു.
ആഹാ, അതിന്റെ ആ ബോർഡർ ഒക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കളർ കോമ്പോ കൊടുത്തപ്പോ നല്ല രസമല്ലേ കാണാൻ.
എന്താ ഭംഗിയുള്ള ഡിസൈൻ. അതെ അതെ അതെ
വിത്ത് ടെമ്പിൾ ഡിസൈന്റെ പോലെ ഒരു കൊടുത്ത് മുകളിലാകുമ്പോ ചെറിയൊരു ബോർഡറും കാര്യം കൊടുത്താണ്.
അതെ,
എന്ത് സ്റ്റൈലായിട്ടാ മതി ഓരോ saree ചെയ്താണ്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ വിളിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെങ്കിലും നമുക്ക് വീഡിയോ കോൾ കാണിച്ചു തരും. ലൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ്, എല്ലാം നല്ല അടിപൊളി കളേഴ്സ്.
എല്ലാം നല്ല നല്ല കളറാണ്.
എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ടോ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് എടുത്തു പോകാൻ പറ്റിയ കളേഴ്സ്.
അതെ,
വേഗം ഓൺലൈൻ ഓർഡർ ചെയ്യാൻ മറക്കണ്ട.
കല്യാണ പാർട്ടിയൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാണെങ്കിൽ നമുക്കിതിന് പല കളേഴ്സ് ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം.
പല കളേഴ്സ് എടുത്ത സത്യം സെയിം കളർ കൊടുക്കാം.
അല്ലെങ്കിൽ സെയിം കളേഴ്സ് സെയിം കളറിലുണ്ട്.
പക്ഷെ ഇത് ഒരേപോലെ ഇട്ട് പോയി നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
അത്രയും ഒരു അത് നല്ല ഭംഗിയായിരിക്കും.
പ്രാവശ്യത്തെ ഹൈലൈറ്റ് സാധനം Vijithra silk.
അതെ, Vijithra silk ഒരു വിചിത്രമായ സംഭവമാണ് കേട്ടോ.
അതും ഏറ്റവും റേറ്റ് കുറവില്ല അല്ലേ
റേറ്റും വളരെ കുറവാണ്.
വന്നിട്ടുണ്ട്.
നമുക്ക് വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇതിപ്പോ നീർത്തി കാണിക്കാൻ തന്നെ ഫുൾ പ്ലെയിൻ തന്നെ.
ഫുൾ പ്ലെയിൻ ആണ്.
ജസ്റ്റ് അപ്പൊ ഇങ്ങനെ ഇട്ടാ മതി അല്ലേ?
നമുക്ക് അതെ, നമുക്കൊരു 10-15 കളേഴ്സ് അവൈലബിൾ ആണ് ഇതില്.
ഇത്രയും കളേഴ്സില് ജസ്റ്റ് വെറും 199.
പിന്നെ വെറും 199 രൂപയെ വരുന്നുള്ളൂ. അതിൽ 10% ഡിസ്കൗണ്ട് ഉണ്ട്.
10% ഡിസ്കൗണ്ട് കഴിയുമ്പോ വീണ്ടും ഒരു 20 രൂപ കുറഞ്ഞു.
വീണ്ടും കുറയും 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 കേട്ടോ.
അപ്പൊ 199 തന്നെ പറയാൻ പറ്റും.
അതെ, 180, അതെ 170 അങ്ങനെയൊക്കെ പറയാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 180, 170, 170 ആ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയ വിചിത്രയുടെ ഒരുപാട് കളക്ഷൻസ് നോക്കി, നല്ല നല്ല കളക്ഷൻസ്.
അതെ, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. യൂണിഫോം അവൈലബിൾ ആണ്.
ആ ജസ്റ്റ് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് വേണ്ടി വിളിച്ചോട്ടോ.
പിന്നെ 5.5 മീറ്റർ ഉള്ളൂ കേട്ടോ saree, അത് പ്രത്യേകം പറയേണ്ടതാണ്.
5.5 മീറ്റർ saree വരുന്നത് അല്ലേ? അത് ശരി കേട്ടോ, ഒരുപാട് പേര് പറയാറില്ല എത്ര മീറ്റർ ആണെന്നുള്ളത്.
അതെ, 5.5 മീറ്റർ സാരിയാണ് കേട്ടോ വിചിത്രയിൽ വരുന്നത്. ബ്ലൗസ് വരുന്നില്ല. ബ്ലൗസ് നമ്മുടെ കയ്യിലുള്ളത് ഇട്ട് ഉപയോഗിക്കാം.
ആ ഓക്കെ, ഇത്
കാരണം ഇന്നൊരു ബ്ലൗസ് അടിക്കണമെന്നുണ്ടെങ്കിൽ ലൈനിങ് വെച്ച് അടിക്കണമെങ്കിൽ 300-350 രൂപ ചുരുങ്ങിയത് കൊടുക്കണം രണ്ട് saree എടുക്കണ കാശ്.
രണ്ട് saree എടുക്കണ കാശ്. അത് മാത്രല്ലല്ലോ, ഇതിലിപ്പോ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന നിങ്ങളുടെ ബ്ലൗസ് തന്നെ ഇടാലോ കോൺട്രാസ്റ്റ് ആയിട്ട്.
അപ്പൊ നമുക്ക് അതെ ഇടാം, ഏത് കളർ വേണമെങ്കിൽ ഇട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാരീസാണ്.
അടിപൊളി. ഇത് മാത്രല്ല കേട്ടാ, ഈ ഒരു മെറ്റീരിയൽ എടുത്ത് ഇതുകൊണ്ട് കുറെ ടോപ്പ് അടിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ടോപ്പ് അടിക്കാം, അതെ ടോപ്പ് അടിക്കാം, സ്കേർട്ട് അടിക്കാം, അങ്ങനെ ഒരുപാട് യൂസ് ഉണ്ട് കേട്ടോ ഇതിന്.
അതായത് അതന്നെ ഒരുപാട് യൂസ് ഉണ്ട് ഈ സാധനത്തിന്റെ.
നല്ല ഐറ്റാണ്.
അങ്ങനത്തെ യൂസിന് വേണ്ടി മാത്രം ഒരുപാട് പേര് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അതെ അതെ, ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്.
അതും നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് ഇടാലോ അല്ലേ?
അതെ, അപ്പോ ഏത് കളർ വേണമെങ്കിൽ ചോദിക്കുക, താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങും.
എത്രയും റേറ്റ് കുറവല്ലേ കിട്ടുന്നത്. ചോദിക്കുക, പർച്ചേസ് ചെയ്യുക, വേഗം തന്നെ വിളിക്കാട്ടോ.
അതെ,
അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പൊ കണ്ട ഇപ്പൊ തന്നെ ഓർഡർ ചെയ്യാൻ മറക്കണ്ട. നാളത്തേക്ക് വെച്ചാൽ ചിലപ്പോ നിങ്ങൾ വിചാരിക്കുന്ന കളേഴ്സ് ഉണ്ടാവില്ല. കാരണം എടുക്കുന്ന ആൾക്കാർ മുഴുവൻ ഏകദേശം ഒരു സെറ്റ് സെറ്റായിട്ട് എടുത്തിട്ട് പോവാ.
ഈ കളേഴ്സ് ഉണ്ടാവില്ല. അതെ, മുഴുവൻ എടുക്കും.
യൂണിഫോം സാരികളിൽ തന്നെ കിടിലൻ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
അതെ, Uniform Sarees അതെ ഒരുപാട്
ജസ്റ്റ് നമ്മള് കാണിച്ചു തരാം. നമുക്ക് നല്ലൊരു അടിപൊളി പട്ട് saree അല്ലേ?
ഇതാണ്. അതെ, നല്ല ഐറ്റം ഡമ്മിയിലിട്ടുണ്ട്.
ഇതിന് ജസ്റ്റ് നമ്മൾ ഡമ്മിയിൽ ഇട്ടിട്ടില്ലേ, അത് കാണിച്ചു കൊടുക്കാലോ നമുക്ക്. ജസ്റ്റ് ഇതേ നോക്കിക്കോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരണം. നോക്കി ഇതേപോലെ ഇരിക്കട്ടെ ഓരോ saree.
ഇതേപോലെ ഇരിക്കട്ടോ ചുറ്റി കഴിയുമ്പോ.
എന്തോ ഇങ്ങനെ കാണാനായിട്ട് അത് നല്ല ഡിസൈൻ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇതിൽ ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ.
ഇതിന് ദിലീപായി നമുക്ക് ഇതിന്റെ ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നത്.
ആ ബ്ലൗസ് നമ്മൾ സെപ്പറേറ്റ് ഇട്ടിരിക്കുക, കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തു നോക്കിയതാണ്, ഭംഗിയുണ്ടോന്ന് അറിയാം.
ഓക്കെ, ഇതിന് ഓൾറെഡി നമുക്ക് ബ്ലൗസ് ഇല്ലേ നമുക്ക്?
ഇതിൽ ഓൾറെഡി ബ്ലൗസ് ഉണ്ട്, യെല്ലോ ആണ് വരുന്നത്, കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത്.
ഈ എല്ലാം ആണ് വരുന്നത്. അതല്ല നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇതേപോലെ നല്ലൊരു അടിപൊളി കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിലും
നല്ല വർക്കുള്ള ബ്ലൗസ് ആണ് കേട്ടോ. ഇത് നമ്മൾ അതിന്റെ കളേഴ്സ് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ കാണിച്ചു കൊടുത്തോളൂ.
ജസ്റ്റ് ഇപ്പൊ സെപ്പറേറ്റ് ബ്ലൗസ് വേണമെങ്കിലും കോൺട്രാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ബ്ലൗസ് അവൈലബിൾ ആണ്.
സെപ്പറേറ്റ് ബ്ലൗസ്
ബ്ലൗസ് ഒക്കെ നമുക്ക് എത്ര വരുന്നത്?
ഇതൊരു 275 രൂപ.
275 രൂപ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് കോൺട്രാസ്റ്റ് ബ്ലൗസിന്റെ എപ്പോഴാട്ടോ ഒരു വെറൈറ്റി ചെയ്തില്ലേ?
ആ ഫുൾ വർക്കാണ് കേട്ടോ, ഭംഗിയുണ്ടോ? അതെ അതെ, ഡിഫറെന്റ് ആയിട്ടുണ്ടാവും.
നോക്കി, ഇതേപോലെ ഇരു സൈഡ് കണ്ടോ, എന്ത് രസമാണ്, നല്ല വർക്കുകൾ. എല്ലാ ടൈപ്പ് ബ്ലൗസുകളും അതേപോലെ തന്നെ നല്ല വർക്കുകളാണ് കേട്ടോ. ജസ്റ്റ് 275 രൂപ ആ റേഞ്ചിലേക്ക്.
അതെ അതെ
എല്ലാത്തിനും 10% ഡിസ്കൗണ്ട് ഉണ്ട്, അത് മറക്കണ്ട. പക്ഷെ ഈ ഒരു ഡിസൈൻസ് തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ?
അതെ, ഇതാട്ടോ അതിന്റെ കളേഴ്സുകൾ.
ആ ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ. പിന്നെ നമ്മൾ ഡിസ്പ്ലേ കണ്ട കാരണം ഡിസ്പ്ലേ കാണിച്ചു തന്നിട്ട് അപ്പൊ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഒന്നുകൂടി നല്ല അടിപൊളിയായിട്ട് മനസ്സിലാവും.
അതെ, നിങ്ങൾക്ക് അതിന്റെ ഐഡിയ ഉടുത്തു വരുമ്പോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിന്റെ റേറ്റ് വളരെ കുറവാണ്.
ഇല്ല, നമുക്ക് റേറ്റ് പറഞ്ഞില്ല ഇതിന്റെ. ജസ്റ്റ് എത്ര റേറ്റ് വരുന്നതാണ്?
825 രൂപ.
825 രൂപ വരുന്നുള്ളൂ. ആഹാ, എന്ത് ഭംഗിയാ.
അതിൽ 10% ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ.
825 രൂപയ്ക്ക് നല്ല ലാഭമായില്ലേ? അപ്പൊ വീണ്ടും ഒരു 80 രൂപ കുറഞ്ഞു.
വീണ്ടും ഒരു 80 രൂപ കുറവ്.
അപ്പൊ 720 രൂപ ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റും നല്ല കാര്യങ്ങൾ, നല്ല നല്ല ഡിസൈൻസ് ആട്ടോ. അതിന്റെ ജസ്റ്റ് ആ ഒരു മോഡലോട് പഠിച്ചെടുക്കാം അല്ലേ?
ഇതാ, ഇത് വേറൊരു പാറ്റേൺ ആണ്.
ഇതിന്റെ തന്നെ വേറെ പാറ്റേൺ.
ഇതാ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ്.
പക്ഷെ ഡിസ്പ്ലേ വന്നപ്പോ എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ആ നോക്കിയാ, ഇതിന് നമ്മൾ ആ കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇതിന്റെ പല്ലുവാണ് കേട്ടോ എടുത്തു പറയേണ്ട ഒരു കാര്യം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഇതുണ്ടോ, പല്ലു സൂപ്പർ ഡിസൈനാണ്.
ആഹാ, എന്ത് രസല്ലേ, നല്ല രീതിയിൽ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ അതില്. ഇതുണ്ടോ,
അത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു saree കേട്ടാ.
അതെ, 870 രൂപയാണ് കേട്ടോ ഇത് വരുന്നത് റേറ്റ്.
870 രൂപ.
ഇതിന്റെയും കളേഴ്സ് ഒരുപാടുണ്ട്. ഇത് അവിടെ ഉണ്ട്, കളേഴ്സ് ഒരുപാടുണ്ട്.
ഇതിന്റെയും കളർ ചേഞ്ചസ് നോക്കിയാൽ നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ്.
ഇതൊക്കെ നമുക്ക് യൂണിഫോമും കൂടെ അവൈലബിൾ ആണ് കേട്ടോ.
എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
എത്ര പീസ് വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും.
ജസ്റ്റ് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ 800-ന് താഴെ വരുന്നുള്ളൂ ഈ ഒരു സാരികൾ. ജസ്റ്റ് 700 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല കളേഴ്സ്. ഇപ്പൊ ജസ്റ്റ് 5-6 കളേഴ്സ് വെച്ചിട്ടുള്ളൂ.
അതെ അതെ, ഇതിന് നമ്മൾ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്.
പക്ഷെ saree ആയിട്ട് എടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നണേ ഈ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് ഏറ്റവും നല്ല മാച്ച് എന്നുണ്ട് അല്ലേ?
ഫുൾ വർക്ക് കൂടുതൽ മാച്ച് ആവണത് അല്ലേ?
അത് നിങ്ങൾക്ക് ജസ്റ്റ് 275 രൂപ വരുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ നിങ്ങൾ വീഡിയോകൾ വിളിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് തരും, സെറ്റ് ചെയ്ത് കാണിച്ചു തരും.
നിങ്ങൾക്ക് എല്ലാം സെറ്റ് ചെയ്ത് കാണിച്ചു തരും.
അപ്പൊ അങ്ങനെ എടുക്കാൻ നിങ്ങൾക്ക് ഇത് മാത്രമല്ല, ഇതിൽ ജസ്റ്റ് ത്രെഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
അതെ,
നല്ലൊരു ടൈപ്പ് ജസ്റ്റ് കേട്ടോ, ത്രെഡിന്റെ രീതിയിലുള്ള അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്. ഇതാ 300 റേറ്റ് കുറഞ്ഞു അല്ലേ?
ഇതാണ്ടോ. അതെ, ഒന്നും കൂടെ വെയിറ്റ് ലെസ് ടൈപ്പ് ആണ്.
720. ആഹാ,
720 രൂപ വരുന്നുള്ളൂ. ഇതിന്റെയും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ആഹാ, ഓക്കെ. എന്ത് ഭംഗിയാ സത്യം പറഞ്ഞാൽ ഈ സെറ്റ് ചെയ്ത് വെച്ചപ്പോ നല്ല ഭംഗിയായി കാണാൻ.
ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്.
കണ്ടാ ഒരു ഫ്ലീറ്റ് ഒക്കെ എടുക്കുമ്പോ എങ്ങനെ ഉണ്ടാവും നോക്കിയാ ജസ്റ്റ് കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് എടുക്കണ്ടാവും.
ഇതും നമ്മൾ കോൺട്രാസ്റ്റ് ബ്ലൗസ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കണേ. അതെ, നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്.
നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട് അല്ലേ?
കണ്ടോ,
ബ്ലൗസ് ഇതേപോലെ കോൺട്രാസ്റ്റ് ആയിട്ട് സെറ്റ് ചെയ്താണ്.
ബ്ലൗസ് ഫുൾ വർക്ക് വരുന്ന പാറ്റേൺ ആണ്.
മുന്താണി പോർഷനൊക്കെ കണ്ടോ, ഈ ഒരു ഗ്രീനാ വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല രീതിയിലൊരു ഗ്രീൻ, നല്ല രസമായിട്ടുണ്ട്.
മുന്താണിയൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ത്രെഡും ജെറിയും കൂടെയാണ് മിക്സ് ആയിട്ട്.
ജെറിയും കൂടി മിക്സ് ആയിട്ട് ചെയ്തതാണ്. ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഒരുപാട് നല്ല നല്ല കളേഴ്സ്. ഇതിലെല്ലാം ജസ്റ്റ് എവിടെ ഒരു കളർ ചേഞ്ചസ് ഇരിക്കുന്നത്,
ഇതാ ഇതിന്റെ ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ, ഡിസൈൻ വ്യത്യാസമായിട്ട്.
ഡിസൈൻസ് വ്യത്യാസം അല്ലേ?
കണ്ടോ, ഇത് നമ്മൾ ത്രെഡ് വർക്കിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
ആഹാ, ഇത് പക്ഷെ ഇത് നല്ല രസമായില്ലേ?
കണ്ടോ,
സത്യം പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഇരിക്കുമ്പോ എന്ത് രസമാണ്. സത്യം പറഞ്ഞ ഒരു ലേഡി ഒരു saree എടുത്തിരിക്കുന്ന പോലെ തന്നെ നല്ല ഭംഗിന് കാണാൻ.
saree ഉടുത്തിരിക്കണ പോലെ ഉണ്ട് അല്ലേ? നല്ല ഭംഗിയായിട്ട് ചെയ്തത് കണ്ടോ.
ആ ഫ്ലീറ്റ് ഒക്കെ എടുക്കണുണ്ടോ, എന്ത് ഭംഗിയായിട്ട് എടുക്കണേ. ഫുള്ള് ത്രെഡ് ആട്ടോ, വൈറ്റ് ത്രെഡ് അല്ലേ ചെയ്താണ്.
അതെ, ഇതിൽ നമുക്ക് ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ് കേട്ടോ.
ജസ്റ്റ് 720 രൂപ.
അതാണ്ടോ, ഇതൊക്കെ ഇതിന്റെ കളേഴ്സ് ആണ്.
നല്ല നല്ല കളേഴ്സ് ഒക്കെ ലൈറ്റ് ഷെയ്ഡ് അല്ലേ?
നല്ല നല്ല കളേഴ്സ്. അതെ അതെ
ലൈറ്റ് ഷെയ്ഡിൽ കണ്ട നല്ല നല്ല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് saree ഉണ്ട്. ജസ്റ്റ് 720 രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 600 സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി saree.
അതെ അതെ,
എന്ത് ഭംഗിയാണ്.
നല്ല നല്ല കളേഴ്സ് കേട്ടോ ഇതിൽ വരണത്.
ജസ്റ്റ് പറഞ്ഞാൽ ഇങ്ങനെകളും കൂടുതൽ ഇങ്ങനെ പിടിച്ച് കാണിക്കാല്ലേ, ഇങ്ങനെ പിടിച്ച് കാണുമ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് ഒന്നൊരു കാണാൻ പറ്റും.
അതെ, താഴേന്ന് കാണുന്നതാണ് നല്ലത്.
നോക്കിയേ, ലുക്ക് കണ്ട, നല്ല സ്റ്റൈലായിട്ട് എടുക്കുന്നത്, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. പ്ലേറ്റ് ഒക്കെ എടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കും അല്ലേ?
ഇതാണ്ടോ,
അടുത്തൊരു കളർ കണ്ട, എന്ത് സ്റ്റൈലാ സത്യം പറഞ്ഞാൽ. നിങ്ങൾ ഈ കോൺട്രാസ്റ്റ് ബ്ലൗസ് കൂടി യൂസ് ചെയ്താൽ ഒന്നുകൂടി ഒന്ന് ഭംഗിയായിരിക്കും കേട്ടാ.
ഉടുത്ത് കാണുന്ന പോലെ തന്നെ. അതെ, ഒന്നും കൂടെ ഭംഗിയായിരിക്കും.
അടിപൊളി കളേഴ്സ്. ജസ്റ്റ് ഇതും കൂടി ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. കാരണം ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോഴാണ് അതിന്റെ ഒരു വർക്ക് മനസ്സിലാവണത് കണ്ടാ.
അതിന്റെ ഭംഗി അറിയാം.
എന്ത് സ്റ്റൈലായിട്ട് ഒരു സെറ്റ് ചെയ്ത് നോക്കി. ഇതേപോലെയൊക്കെ എടുത്ത് പോയി എന്ത് ഭംഗിയല്ലേ. ഒരു വെറൈറ്റി ടൈപ്പ് അല്ലേ സെറ്റ് ചെയ്ത് വെച്ചാണല്ലേ.
പിന്നല്ലാതെ.
നല്ല രസമായിട്ടുണ്ട് കേട്ടാ.
ഇതാണ്ടോ അതിന്റെ തന്നെ വേറെ.
ശരിക്കും ഇങ്ങനെ എടുത്ത് കാണുമ്പോഴേ കറക്റ്റ് അതിന്റെ ലുക്ക് മനസ്സിലാവും.
അതെ അതെ.
അടിപൊളിയായിട്ടുണ്ട്. ബ്ലൗസ് കൂടി മറക്കണ്ട. ജസ്റ്റ് ബ്ലൗസിന്റെ തന്നെ ഒരുപാട് ഡിസൈൻസ്. ഇതിപ്പോ നമ്മൾ ആകെ ഒരു 4-5 ഇത് വെച്ചു എന്നുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് ആണ്. അടിപൊളി പാറ്റേൺസ്.
എല്ലാ കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിപ്പോ സെറ്റ് ചെയ്ത് തരണമെങ്കിൽ, നമ്മുടെ ഇവിടെ നിന്ന് എടുക്കുന്ന സാരികളിൽ സെറ്റ് ചെയ്ത് തരണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ഏത് കളക്ഷൻസ് വേണമെങ്കിൽ അവർ സെറ്റ് ചെയ്ത് തരും.
അതെ, സെറ്റ് ചെയ്ത് തരും.
വീഡിയോ കോളായിട്ട്
സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. എന്നിട്ട് പൂർണ്ണമായ തൃപ്തിയോട് കൂടെ നിങ്ങൾക്ക് പർച്ചേസ്.
പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ വീഡിയോയിലുള്ളത്. മാക്സിമം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, എല്ലാം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ഇതേപോലെ അടിപൊളി കളക്ഷൻ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വേണ്ടി കാണാം.
വീണ്ടും കാണാം.
ബൈ.
ബൈ.